Hi hello, welcome back to our channel. അപ്പോൾ കുറേ ദിവസം കൂടിയിട്ട് ഒരു day in my life video ചെയ്യുവാണ്, ഒരു ലോങ് വീഡിയോ. അപ്പോൾ ഇതിപ്പോൾ രാവിലെ തൊട്ടുള്ള വീഡിയോ ഉണ്ട്. രാവിലെ തൊട്ട് ഏകദേശം വൈകിട്ട് വരെയുള്ള ഇടയ്ക്കുള്ള കുറച്ച് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇതിപ്പോൾ ജോലിക്ക് പോകുന്ന ദിവസമാണ്. അപ്പോൾ ജോലി സ്ഥലത്തെ കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല. അതൊഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 6 മണിയൊക്കെ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ തോരന് വേണ്ടിയിട്ടുള്ള അങ്ങ് തോരനല്ല മെഴുക്കുപുരട്ടിയാന്ന് തോന്നുന്നു. ഇതിപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ എടുത്തിട്ട്. അപ്പോൾ തോരനാണോ മെഴുക്കുപുരട്ടിയാണോ എന്ന് ഞാൻ എഡിറ്റ് ചെയ്തിട്ടാണ്, വോയിസ് കൊടുക്കാനായിട്ടാണ് താമസിച്ചത്. അപ്പോൾ അതുകൊണ്ട് തോരനാണോ മെഴുക്കുപുരട്ടിയാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, അരിഞ്ഞ് വെക്കുവാണ്. അപ്പോൾ രാവിലെ ഇതേപോലെ ചെറിയ ജോലിയൊക്കെ അങ്ങ് ഒതുക്കി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ലഞ്ച് റെഡിയാക്കാമല്ലോ. ഇപ്പോൾ ജോലിക്ക് പോകുന്നത് കൊണ്ട് തന്നെ ജോലിക്ക് പോകുന്ന ദിവസങ്ങളിൽ രാവിലെ തന്നെ 2-3 കറികൾ വെക്കണം. എനിക്കിഷ്ടത്തിനുള്ള കറികൾ ഞാൻ തന്നെ അങ്ങ് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് റെഡിയാക്കി എടുക്കും. ജോലിക്ക് പോകുന്ന ദിവസങ്ങളിലെന്ന് പറഞ്ഞത് ഇടയ്ക്കുള്ള ദിവസങ്ങളിലൊന്നും പോകണ്ട. പിന്നെ പോകുന്ന ദിവസവും രാവിലെ തൊട്ട് രാത്രി വരെ അല്ലെങ്കിൽ അങ്ങ് വൈകിട്ട് 6 മണി വരെ അങ്ങനത്തെ ജോലിയൊന്നും ഇല്ല കേട്ടോ. ഇതിപ്പം ഞാൻ ടൈപ്പിംഗ് ജോലിയാണ്. ഞാൻ കമ്പ്യൂട്ടറിൻ്റെ 2 കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അവിടുത്തെ വർക്ക് കൂടുന്നതനുസരിച്ച് നല്ല രീതിയിൽ വർക്കുള്ള സ്ഥലമാണ്. പക്ഷെ ഒരുപാടങ്ങ് കൂടുന്ന സമയത്ത് നമ്മൾ കുറച്ചധികം ടൈമും കൂടെ വർക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എത്രയാണോ നമുക്ക് ടൈപ്പ് ചെയ്യാൻ തരുന്നത് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വീട്ടിലോട്ട് വരാം. പിന്നെ ഞാൻ വേറൊരു ഇത് കോഴ്സിന് പൊയ്ക്കൊണ്ടിരുന്നതാണ്, വേറൊരു ക്ലാസ്സിന് പൊയ്ക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അതും എനിക്ക് ഞാൻ ഫുള്ളായിട്ട് എമൗണ്ട് അടച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അത് നിർത്താനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ ജോലി ആയതുകൊണ്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ജോലി ആയതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു IT company പോലുള്ള ഒരു സോഫ്റ്റ്വെയർ അങ്ങനത്തെ എല്ലാം കൂടെ ഉള്ളൊരു സ്ഥാപനമാണ് കേട്ടോ. അപ്പോൾ അവിടെ എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജോലി തന്നതാണ്. കാരണം കുഞ്ഞിൻ്റെ കാര്യങ്ങൾ, കുഞ്ഞ് ഒരുപാട് നേരം എൻ്റെ അടുത്തുനിന്ന് മാറി അങ്ങനെ നിൽക്കത്തില്ല. അപ്പോൾ ഞാനങ്ങനെ വീട്ടിൽ നിന്ന് ഇപ്പം അവന് ക്ലാസ്സില്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ വീട്ടിൽ നിന്ന് പോകുന്ന ടൈമിൽ ഒരുപാട് നേരം അവൻ എന്നെ കാണാതെ നിൽക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മാത്രമേ നമുക്കൊരു ജോലിക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതും പിന്നെ ഈ ഒരു പോയിക്കൊണ്ടിരുന്ന ക്ലാസ്സും ഒക്കെ മുടങ്ങാത്ത രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ജോലി ആയതുകൊണ്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ എനിക്ക് പിന്നെ വീഡിയോ എടുക്കുന്നതിൽ മാത്രം എല്ലാം കൂടെ പറ്റത്തില്ലല്ലോ. അപ്പോൾ വീഡിയോ എടുക്കുന്നതിൽ കുറച്ച് വിട്ടുവീഴ്ച ചെയ്തേ പറ്റത്തുള്ളൂ. അതിപ്പം കുഴപ്പമില്ല, ഈ ഒരു കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടാമല്ലോ. അപ്പോൾ എപ്പോഴാണെങ്കിലും നമുക്ക് ഇടാമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഏതെങ്കിലും ഒരു ഇപ്പോൾ ഈ ചാനലിൽ വീഡിയോ ഇടുന്നത് കുറച്ചൊന്ന് മാറ്റി വെച്ചേ പറ്റത്തുള്ളൂ. പിന്നെ ഇതേപോലെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടാം, പറ്റുന്ന കണക്കൊക്കെ ഇടാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാവിലെയൊക്കെ പത്രമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചാണ്. പിന്നെ രാവിലെ തന്നെ മുടിയുടെ ഉടക്കെല്ലാം ഒന്ന് കളഞ്ഞ് കുറച്ച് നേരം ഞാൻ മുറ്റത്ത് നിൽക്കാറുണ്ട് കേട്ടോ. ഇവിടെ നിറച്ച് കിളികളുടെ സൗണ്ടും എനിക്കിങ്ങനെ കുറച്ച് നേരം രാവിലെ ഒന്ന് റിലാക്സ് ആയിട്ട് മുറ്റത്തൊക്കെ നിന്ന് നമ്മുടെ ചുറ്റുപാടുമൊക്കെ ഒന്ന് വീക്ഷിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. അത് ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഇതേപോലെ ചെടികളും പിന്നെ മരങ്ങളും പിന്നെ പക്ഷികളുടെ സൗണ്ടും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കൂടുതലും ഞാനിങ്ങനെ മുടി ഉടക്ക് കളയുന്ന സമയത്താണ് അങ്ങനെ നിൽക്കാറ്. അതാകുമ്പോൾ മുടിയുടെ ഉടക്കും കളയാം, പിന്നെ ഇങ്ങനെ മുറ്റത്തൊക്കെ കുറച്ച് നേരം നിൽക്കുകയും ചെയ്യാം. അധികം സമയമൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പം അങ്ങനെ കൂടുതൽ സമയം രാവിലെ എടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ പിന്നെ നമുക്ക് കുറേ നേരം ഇങ്ങനെയൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് കേട്ടോ, ഭയങ്കര സൗണ്ടൊന്നുമില്ല, ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നു, അതിൻ്റെ പുറകിലിങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ പുകയും ഉണ്ട് കേട്ടോ. അത് സൗണ്ടൊന്നുമില്ല, ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നതുകൊണ്ട് മാത്രം കണ്ടതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതേ കണക്ക് ഒരെണ്ണം പോയി, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ ഒരെണ്ണം പോയി, അങ്ങനെ മൂന്നെണ്ണം കണ്ടിന്യൂസ് ആയിട്ട് പോയി. കുറച്ച് നേരം ഇടവിട്ട് ഇങ്ങനത്തെ ഫ്ലൈറ്റ് പോയി. അതിനിടയ്ക്ക് ഞാൻ കാണാതെ എപ്പോഴെങ്കിലും പോയോന്ന് അറിയത്തില്ല. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. സാധാരണ ഫ്ലൈറ്റ് പോകുമ്പം നല്ല രീതിയിൽ സൗണ്ട് കേൾക്കുമല്ലോ, പക്ഷേ ഇതങ്ങനെയൊന്നും സൗണ്ടൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ നോക്കിയത് കൊണ്ട് മാത്രം കണ്ടു. ഞാൻ പിന്നെ വേഗം വന്നിട്ട് ഫ്രിഡ്ജിൽ മീൻ ഇരിപ്പുണ്ടായിരുന്നു, ചാള കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വറുക്കാനായിട്ട് ഞാൻ എടുത്ത് ചട്ടിയിലോട്ടിട്ടു. അപ്പോൾ ചട്ടിയിലോട്ടിട്ടിട്ട് പുറത്ത് കൊണ്ടുവന്നിരുന്നിട്ട് അതൊന്ന് വൃത്തിയാക്കി എടുക്കുവാണ്. സാധാരണ ക്ലീൻ ചെയ്തിട്ട് കുറച്ച് മസാലയൊക്കെ തേച്ചാണ് വെക്കാറ്. ഇതിപ്പോൾ അതേപോലെ എടുത്ത് വെച്ചതുകൊണ്ട് തന്നെ രാവിലെ അത് ഒന്നേന്ന് വൃത്തിയാക്കേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ രാവിലെ തന്നെ എഴുന്നേൽക്കുന്നത് കൊണ്ട് സമയത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം രാവിലെ തന്നെ എഴുന്നേൽക്കുന്നത് കൊണ്ട് ഭയങ്കര തിരക്കിട്ട് ജോലി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാത്തിനും നമുക്ക് സമയം കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ മീൻ ദേ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ മീൻ വൃത്തിയാക്കുന്ന വീഡിയോ ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കാണിച്ചിട്ട് ബാക്കി അങ്ങ് സ്പീഡിൽ കാണിച്ചു പോവാണ്. കുറേയധികം കട്ട് ചെയ്ത് കളഞ്ഞു, പിന്നെ കുറച്ച് സ്പീഡിലാക്കി, പിന്നെ അങ്ങനെയൊക്കെ ചെയ്തു. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മീൻ വൃത്തിയാക്കുന്നതായാലും എന്താണെങ്കിലും ഞാൻ വീഡിയോ നന്നായിട്ട് എടുക്കും, ഫുള്ളായിട്ട് എടുക്കും. പക്ഷേ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇത്രയ്ക്കധികം അങ്ങോട്ട് കാണിക്കേണ്ടെന്ന് തോന്നുന്നത്. കാരണം ഇത് വീഡിയോ ലോങ് വീഡിയോ ആയി, ഒരുപാട് ലോങ് ആയി പോകത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് എന്നാലും ഞാൻ ഇങ്ങനെ കുറച്ചിട്ടും അത്യാവശ്യം ലോങ് വീഡിയോ തന്നെയാണ്. പിന്നെ നമ്മുടെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള കുറച്ചധികം ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തായിട്ടൊരു കുഞ്ഞു ബെലൈക്കൺ വരും. അതിൽ ഓളെന്നുള്ള ഓപ്ഷൻ ആക്കി ഇട്ടിരുന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇപ്പോൾ ഈ ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറുന്നത് വരെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനൊന്നും പറ്റത്തില്ല. പെട്ടെന്നാണ് ഇങ്ങനൊരു ജോലിയുടെ കാരണം എനിക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ അല്ലെങ്കിൽ രാത്രി വരെ അങ്ങനെ ജോലിക്ക് പോകാൻ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ എനിക്ക് പറ്റുന്ന ഒരു ജോലി നല്ല രീതിയിൽ വന്നപ്പോൾ എനിക്കറിയാവുന്ന ജോലിയാണ്. എനിക്കിങ്ങനെ എഡിറ്റിങ്, ടൈപ്പിങ് അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു രീതി അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വന്ന് പോയിന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഒരു ക്ലാസ്സിന് പൊയ്ക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അവിടെ ഞാൻ ക്യാഷ് എല്ലാം അടച്ച് ഇട്ടേയാണ്. അപ്പോൾ അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യാനും പറ്റത്തില്ല. അത് സ്കിപ്പ് ചെയ്തിട്ട് ഞാൻ പോകത്തുമില്ലായിരുന്നു. അപ്പോൾ പറഞ്ഞത് ഇങ്ങനെ എപ്പോഴും ഭയങ്കരമായിട്ട് ഓവറായിട്ട് ജോലിയൊന്നും ഇല്ല, ഇങ്ങനെ അവിടുത്തെ ജോലി കണക്കിന് പോയി ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കുഴപ്പമില്ല എന്ന് തോന്നിയപ്പം കയറിയതാണ്. പിന്നെ അവിടെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കാശിക്കൂട്ടനെ ഒരു നഴ്സറിയിലും ആക്കി. അങ്ങനത്തെ കാര്യങ്ങൾ ഇനിയിപ്പോൾ 2-3 മാസവും കൂടെ കഴിയുമ്പോൾ സ്കൂളിലാക്കാമല്ലോ. അപ്പോൾ എനിക്ക് മാറ്റി വയ്ക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ വീഡിയോ എടുക്കൽ മാത്രമേ ഉള്ളൂ മാറ്റി വയ്ക്കാനായിട്ട് പറ്റുന്നത്. പിന്നെ കുഴപ്പമില്ല, ഈ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കഴിയുമ്പം വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് പാല് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. രാവിലെ 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് പാല് വരുന്നത്. കുറച്ച് പാല് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഗ്ലാസ്സിലോട്ട് മാറ്റുന്നുണ്ട്. ഞാനിപ്പോൾ ജൂനിയർ ഹോർലിക്സ് ആണ് കാശിക്ക് പാലിൽ ഇട്ട് കൊടുക്കുന്നത്. പക്ഷെ അത് തീർന്നായിരുന്നു. അപ്പോൾ അത് ഇന്ന് ഒരെണ്ണം ഒന്ന് വാങ്ങിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചെന്ന് വെച്ചാൽ ഒരു നുള്ളു പഞ്ചസാര ഇട്ടിട്ട് ഞാൻ പാലെടുത്ത് വെക്കുകയാണ് ചെയ്തത്. പിന്നെ 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പാലിൻ്റെ പാത്രവും പൈസയൊക്കെ എടുത്ത് വെച്ചു. അതാകുമ്പോൾ പാല് വരുമ്പോഴത്തേക്ക് കിടന്ന് വെപ്രാളപ്പെട്ട് പാത്രം എടുക്കാനും പൈസ എടുക്കാനും ഒന്നും പോകണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ നേരത്തെ കൂട്ടി എടുത്ത് വെക്കും. പിന്നെ ദേ ഈ ഒരു സംഭവമില്ലേ, ഇത് ഇവിടെ ചൊരക്കേന്നാണ് പറയുന്നത്. സാമ്പാറിലൊക്കെ ഇടും. പിന്നെ മെഴുക്ക് പുരട്ടാനും പിന്നെ ഇങ്ങനെ തേങ്ങ അരച്ചൊഴിച്ച് കറി വയ്ക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് ഇത് ഈ ഒരു ഒരെണ്ണേ ഉണ്ടായുള്ളായിരുന്നു. അത് പക്ഷേ വീഡിയോ എടുക്കാൻ പറഞ്ഞു വന്ന് വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഓടിച്ചെന്ന് വീഡിയോ എടുത്തതാണ്. നല്ല രസമല്ലേ. ഇതിപ്പോൾ ഉണ്ടാവുകയാണെങ്കിൽ ഒരുപാട് ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇവിടെ ഒരെണ്ണേ ഉണ്ടായുള്ളായിരുന്നു. പിന്നെ അതിൻ്റെ അപ്പുറത്ത് പയറിൻ്റെ പൂവൊക്കെ നിൽപ്പുണ്ട്. ഞാൻ വിചാരിച്ച് ഈ ഒരു സംഭവത്തിൻ്റെ പൂവെങ്ങാണ്ടാണെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ അമ്മയാണ് പറഞ്ഞത് പയറിൻ്റെ പൂവാണെന്നും. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പാല് വന്നായിരുന്നു. അങ്ങനെ പാല് പിന്നെ തിളപ്പിക്കാനായിട്ട് കുറുക്കെല്ലാം ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് പാല് തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. കുറുക്കിൻ്റെ പൊടിയും തീർന്നിരുന്നതാണ്. അപ്പോൾ അതും ഇന്ന് വാങ്ങിക്കണം. അവിടെ പോയിട്ട് വരുന്ന വഴിക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ദേ ചമ്മന്തിക്കുള്ള തേങ്ങ എടുക്കുകയാണ് കേട്ടോ. തേങ്ങ തിരുകിക്കൊണ്ട് നിന്നപ്പം അതിങ്ങനെ ഇളകി വീണു. അതുകൊണ്ട് തന്നെ ബാലൻസ് ഞാൻ പിന്നെ മിക്സിയിലോട്ട് അരിഞ്ഞിട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ വിഴുക്കുരട്ടിയിലേക്ക് ഇങ്ങനെ തിരികെയല്ലേ ഇടാൻ പറ്റത്തുള്ളൂ, അരിഞ്ഞിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ തിരികെ കിട്ടിയത് വിഴുക്കുരട്ടിക്ക് ഇട്ടേച്ച്.
ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത് ചമ്മന്തിക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ അരിഞ്ഞെടുക്കുന്ന അത്രയ്ക്ക് അങ്ങോട്ട് ഇതല്ല കേട്ടോ, എനിക്കിങ്ങനെ തേങ്ങ തിരുകി തന്നെ എടുക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ അമ്മയൊക്കെ പറയും ഇതാണ് എളുപ്പം, മിക്സിയിലോട്ട് അരിഞ്ഞിട്ടേച്ച് പെട്ടെന്ന് അരച്ചെടുക്കാമല്ലോ എന്ന് പറയും. പക്ഷെ എനിക്ക് ഇങ്ങനെ തേങ്ങ തിരുകി തന്നെ എടുക്കുന്നതാണ് ഇഷ്ടം. എന്നാലും ഇനിയിപ്പോൾ ഇളകി വീണെടുത്ത് പിന്നെ എന്താ ഇത് അരിഞ്ഞ് എടുത്തല്ലേ പറ്റൂ. അപ്പോൾ അതൊക്കെ അരിഞ്ഞെടുത്ത് മുളക് പൊടി, ഉപ്പും പുളിയും ഉള്ളിയെല്ലാം കൂടെ ചേർത്ത് അരയ്ക്കാനായിട്ട് വെച്ചു. അപ്പോഴത്തേക്ക് പാല് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പാലെടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാനും പാല് കുടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാലെടുത്ത് മാറ്റി വെച്ച് പിന്നെ ബാലൻസ് പാലിലോട്ട് കുറുക്കിൻ്റെ പൊടി ഒഴിച്ചു. ഇതിപ്പോൾ ഏത്തയ്ക്കാ പൊടിയാണ് കേട്ടോ അവന് കൊടുക്കുന്നത്. അപ്പോൾ ഏത്തയ്ക്കാ പൊടി തീർന്നു. അപ്പോൾ അത് ഉള്ളത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ലൂസായിട്ടാണ്, ഇത്രയും ലൂസായിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കി എടുക്കാറില്ല. എന്നാലും ഒന്ന് കുറുകി വരും. ഇനിയിപ്പം നന്നായിട്ട് ഇങ്ങനെ വെന്ത് വരുമ്പോഴത്തേക്ക് കുറുകി വരും. എന്നാലും ഞാൻ കുറച്ചുകൂടെ തിക്കായിട്ടാണ് ഉണ്ടാക്കി എടുക്കാറ്. ഇന്നങ്ങോട്ട് കുറച്ചങ്ങോട്ട് ലൂസായിപ്പോയി. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ ചമ്മന്തി അരച്ചെടുത്തായിരുന്നു. അങ്ങനെ ചമ്മന്തിയൊക്കെ അരച്ചെടുത്തു. പിന്നെ കുറുക്കെല്ലാം ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് കറി വെക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ ഇതേപോലെ മീൻ വറുക്കാനായിട്ട് ഇട്ടു. ചാള മൊത്തം അങ്ങ് വറുക്കാനായിട്ട് എടുക്കുകയാണ് ചെയ്തത്. എനിക്ക് കൂടുതൽ ഈ മീൻകറി അങ്ങനെ കൊണ്ടുപോകണ എനിക്കിഷ്ടമല്ല. മീൻകറി പൊതുവേ എനിക്ക് അത്രയ്ക്കങ്ങോട്ടും ഇഷ്ടമല്ല. മീൻ വറുത്തതിനോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അപ്പോൾ മീൻ വറുക്കാനായിട്ട് ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് അടുപ്പിലായിട്ട് എണ്ണ ഒഴിച്ച് ചൂടായപ്പോഴത്തേക്ക് കടുകൊക്കെ ഇട്ടിട്ട് വിഴുക്ക് വരട്ടാനായിട്ട് മീനല്ലല്ലോ, ബീട്രൂട്ട് വിഴുക്ക് വരട്ടാനായിട്ടും ഇട്ടു. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇതേ മീനൊക്കെ വറുത്തും വരുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തെ അടുപ്പിലായിട്ട് പിന്നെ ബീട്രൂട്ട് മെഴുക്കുരട്ടിയും ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി ഒന്ന് അടച്ചിട്ട് വേവിച്ചെടുക്കണം. പിന്നെ ഇതൊന്നും ഉണ്ടാക്കിയെടുക്കാനായിട്ട് അധികം സമയം വേണ്ടല്ലോ, 10-15 മിനിറ്റൊക്കെ മതിയല്ലോ. ഇതൊക്കെ ഭയങ്കര സിമ്പിളായിട്ടുള്ള കറികളല്ലേ, വലിയ കാര്യമൊന്നുമല്ല. പിന്നെ ഉച്ചയ്ക്ക് കൊണ്ടുപോയി കഴിക്കാനായിട്ട് ഇങ്ങനത്തെ കറികളൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ മീനൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ചാളയാണെങ്കിൽ വെറും ചെറുതാണ്. അതിങ്ങനെ കട്ട് ചെയ്ത് എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതേപോലെ വരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് വരയാൻ വേണ്ടിയിട്ടൊന്നും മീനില്ല, അത്രയ്ക്ക് ചെറുതാണ്. പിന്നെ ഇതേപോലെ ചെറുതായിട്ടൊന്നും എരി പിടിക്കാനായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ മീനൊക്കെ തിരിച്ചിടുന്നുണ്ട്. പിന്നെ അതേ ഇപ്പുറത്തെ അടുപ്പിലായിട്ട് ഇരുന്ന് ബീട്രൂട്ട് വേവുന്നുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കണം. അപ്പോൾ നേരത്തെ തിരികെ കിട്ടിയ ആ തേങ്ങ ഉണ്ടല്ലോ, അത് ഞാൻ പിന്നെ ഇതിലോട്ട് ഇട്ടിട്ട് അങ്ങ് ഇളക്കിയെടുത്തു. ഇനിയിപ്പോൾ അധിക സമയമൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അങ്ങനെ അതും ഒന്ന് അടച്ചിട്ടു. പിന്നെ അതേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതും ആയി വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കാശിക്കുട്ടന് കൊണ്ടുപോകാനുള്ള സ്നാക്സൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ സ്നാക്സും ഫ്രൂട്ട്സും കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് സ്നാക്സായിട്ട് പിന്നെ കുറച്ച് ബിസ്ക്കറ്റ് എടുക്കുന്നുണ്ട്. മിക്കപ്പോഴും ഞാൻ കാണിക്കുമ്പോഴെല്ലാം ഈ ഒരു ബിസ്ക്കറ്റും പിന്നെ തണ്ണിമത്തനും ആയിരിക്കും. ഈ ബിസ്ക്കറ്റും തണ്ണിമത്തനും അവൻ വീട്ടിലിരുന്ന് കഴിക്കത്തില്ല, കൊണ്ടുപോകുമ്പോൾ കഴിക്കും. പക്ഷേ എന്താ അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊടുത്തു വിടുന്നത്. അവിടെ ഇരുന്നിട്ട് വേറെ ഒന്നും കഴിക്കത്തില്ല, ഈ രണ്ട് സാധനമാണെങ്കിൽ കഴിച്ചോളും. വീട്ടിലിരുന്നാണെങ്കിൽ ഇത് രണ്ടും കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ആ ഒരു രീതിക്ക് കൊടുത്തു വിടുന്നതാണ്. അപ്പോൾ അതേ ബോട്ടിലോട്ട് വെള്ളമൊക്കെ നിറച്ച് വെച്ചു. പിന്നെ സ്നാക്സായിട്ട് ഞാൻ ലഡു എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബിസ്ക്കറ്റ് 50-50യുടെ ആ ബിസ്ക്കറ്റും കൂടെ എടുത്ത് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അതെല്ലാം കൊണ്ട് അപ്പുറത്തെ അടുക്കളയിലോട്ട് കൊണ്ടുവച്ചു. പിന്നെ ദേ ഫ്രൂട്ട്സായിട്ട് തണ്ണിമത്തനാണ് എടുത്തത്. മുന്തിരിയൊന്നും കൊടുത്തു വിട്ടാൽ കഴിക്കത്തേ ഇല്ല. പിന്നെ തണ്ണിമത്തനാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, കഴിച്ചോളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ തണ്ണിമത്തൻ ചെറിയ ചെറിയ പീസായിട്ട് ഈ ഒരു പാത്രത്തിലോട്ട് ഇടുന്നുണ്ട്. സാധാരണ ഫ്രൂട്ട്സ് ഞാൻ ഈ ഒരു സ്റ്റീല് പാത്രത്തിലും പിന്നെ സ്നാക്സ് ആ മറ്റേ പ്ലാസ്റ്റിക് പാത്രത്തിലുമാണ് ആ രീതിയിലാണ് കൊടുത്തു വിടുന്നത്. പിന്നെ ഉച്ചക്കലത്തെ ഫുഡ് അവിടെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ക്യാഷ് അടച്ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. ഉച്ചക്കലത്തെ ഫുഡ് അവിടെ നിന്നാണ്. പിന്നെ ഇതേപോലെ സ്നാക്സ് നമ്മൾ കൊടുത്തു വിടണം. ഇപ്പോൾ നമ്മൾ നഴ്സറിയിലാണല്ലോ, അപ്പോൾ അവിടെ ശീലങ്ങളൊക്കെ വേറെ രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഭയങ്കര ഓക്കെയാണ് കേട്ടോ. അവിടെ നല്ല രീതിയിൽ പഠിപ്പിക്കുകയും എല്ലാം ചെയ്യും. കൊച്ചുങ്ങളുമായിട്ട് ബിഹേവ് ചെയ്യുന്നതായാലും നല്ല രീതിയിലാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടാക്കാം. പിന്നെ ഞാൻ ഇതേപോലെ ജോലിക്ക് പോകുമ്പോഴേ ഞാൻ ആ ഒരു സ്ഥലത്തോട്ട് പോകാറുള്ളൂ, കൊട്ടിയത്തോട്ട് പോകാറുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാൻ നഴ്സറിയിലാക്കുന്നത്. ഇപ്പോൾ ജോലിക്ക് പോകണ്ടാത്ത ദിവസമാണെങ്കിൽ കൊട്ടിയം വരെ കൊണ്ടാക്കില്ല കേട്ടോ. പോകുന്ന ദിവസം ഞാൻ അവനെ നഴ്സറിയിലാക്കി ഞാനും ജോലിക്ക് കയറിയിട്ട് ഞാൻ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വിളിച്ചുകൊണ്ട് വരും. പിന്നെ ജോലിക്ക് ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്ക് പോകണ്ടാത്ത ദിവസമാണെങ്കിൽ അതിനായിട്ട് മാത്രം അവിടം വരെ കൊണ്ടാക്കിയിട്ട് ഞാനിങ്ങ് തിരികെ പോരാൻ പറ്റത്തില്ല കേട്ടോ. കാരണം കൊട്ടിയം എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ദൂരമുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ കുഞ്ഞിനെ ആക്കിയിട്ട് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി വിളിക്കുകയോ എടുക്കുകയോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓടി പോവുകയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു ദിവസങ്ങളിൽ ചിലപ്പം വീട്ടിലാക്കി വെച്ച് പോവും, അല്ലെങ്കിൽ ഞാൻ വേറൊരു ക്ലാസ്സിന് പോകുന്നുണ്ട്, അവിടെ കൊണ്ടുപോകും. അങ്ങനെ നമ്മളിനിയിപ്പോൾ 3 മാസമല്ലേ ഉള്ളൂ സ്കൂളിലാക്കാനായിട്ട്. അപ്പോൾ അതുവരെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. കുഴപ്പമൊന്നുമില്ല. അവൻ അവിടെ ഭയങ്കര ഇഷ്ടമാണ്. കൊച്ചുങ്ങളുമായിട്ട് കളിക്കാനും എടുക്കാനും ഒക്കെ അവന് മുമ്പേ ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കെല്ലാം കൂടെയും കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ ആ രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു രീതി അതേ കണക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൂടെ കാശിക്കൂട്ടൻ്റെ ബാഗിലോട്ട് ബുക്കെല്ലാം എടുത്ത് വെച്ചായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്കുള്ള വെള്ളവും കാശിക്കൂട്ടനുള്ള വെള്ളവും ഒക്കെ എടുത്ത് വെച്ചു. എനിക്കുള്ള വെള്ളം കുപ്പിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് പച്ചവെള്ളമാണ്. ഞാൻ പനി വരുമ്പോൾ മാത്രമേ ചൂടുവെള്ളം കുടിക്കാറുള്ളൂ. പിന്നെ കാശിക്കുട്ടന് തിളപ്പിച്ചാറിയ വെള്ളം എടുത്ത് ബോട്ടിലും വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ പൊതിച്ചോറൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്.
പിന്നെ ഇതിൽ അധികം കാര്യങ്ങൾ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ നേരെ ഇങ്ങ് ജോലിക്ക് പോയി. ജോലിക്ക് പോകുന്നിടത്തെ വീഡിയോ ഞാൻ എടുത്തില്ല. ഒരു ദിവസം അടുത്ത വീഡിയോ ഇടുമ്പം ഞാൻ അവിടുത്തെ വീഡിയോയും കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ടൈം കിട്ടിയില്ല. അവിടെ ചെന്നാൽ പിന്നെ ടൈപ്പിങ്ങോട് ടൈപ്പിങ്ങാണ്. അതുകൊണ്ട് ഫോൺ എടുക്കാൻ പോലും സമയം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഒരു ദിവസം എടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ചോറും എല്ലാം റെഡിയാക്കി വെച്ചു. മോര് കാച്ചിയതും കൂടെ റെഡിയാക്കിയായിരുന്നു. അപ്പോൾ കാശിക്കുട്ടനെ ഒന്ന് വീഡിയോ എടുക്കാൻ പോയപ്പോൾ ഇങ്ങോട്ട് വെളിയിലോട്ട് ചെരുപ്പിടാനായിട്ട് ഓടി. അപ്പോൾ ഞാൻ ദേ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതേ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ കാശിയെ വിളിച്ചിട്ട് ഞങ്ങൾ പിന്നെ അതേ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് കടയിൽ കയറിയായിരുന്നു. അങ്ങനെ കുറച്ച് സാധനം മേടിക്കണമായിരുന്നു. കുറച്ച് ദിവസം ആയതുകൊണ്ട് എന്തൊക്കെയാണ് മേടിച്ചതെന്ന് ഞാൻ ദേ ഇതിൽ കാണിക്കുന്നുണ്ട്. എനിക്കല്ലാതെ ഇപ്പോഴേ പറയാൻ ഓർമ്മയില്ല കേട്ടോ. അതേ സോപ്പ് വാങ്ങിച്ചായിരുന്നു, തുണി കഴുകുന്ന സോപ്പ്. ആ സോപ്പല്ല കേട്ടോ ഞാൻ വാങ്ങിച്ചത്, എടുത്തതല്ല, വേറൊരെണ്ണമാണ് വാങ്ങിച്ചത്. ഈ സോപ്പാണായിട്ട് കഴുകുമ്പോഴത്തേക്ക് പതയാൻ നല്ല പാടാണ്. അതുകൊണ്ട് ഞാൻ അത് തിരിച്ച് വെച്ചിട്ട് വേറെ മേടിച്ചായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഈ ഒരു ഫേസ് വാഷ്, കഴിഞ്ഞ വട്ടം ഈ ഒരു ഫേസ് വാഷ് എടുക്കാൻ പോയതാണ്. പിന്നെ ഈ വട്ടവും ഞാൻ ഇത് എടുക്കാൻ പോയാണ് കേട്ടോ, ഈ ഹിമാലയയുടെ ഫേസ് വാഷ്. അപ്പോഴത്തേക്ക് കാശിക്കൂട്ടൻ പറഞ്ഞു ഹിമാലയയുടെ വേറൊരു നാരങ്ങയുടെ പടം കാണിക്കുന്നില്ലേ, ലെമണിൻ്റെ ഫേസ് വാഷ്. അവനിങ്ങനെ ഓരോ പടമൊക്കെ കണ്ടിട്ട് അതെടുക്ക് എന്നൊക്കെ പറയും. ഞാൻ പിന്നെ അവൻ പറയുന്നത് അങ്ങ് എടുക്കും കേട്ടോ, അല്ലെങ്കിൽ എനിക്കൊരു എന്തോ ഒരു വിഷമമാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ അത് തന്നെ എടുത്തു. പിന്നെ ദേ ഈ ഒരു ഷാമ്പു, ഇതിപ്പോൾ ഞാൻ മുടി ഇതേപോലെ ഇത് ചെയ്ത സമയത്തും പിന്നെ അവർ ഷാമ്പുവും കണ്ടീഷണറും സീറോ ഒക്കെ തന്നായിരുന്നു, അതിപ്പോഴും ഉണ്ട്. പക്ഷെ അത് ഇടുന്നതിനേക്കാളും എനിക്കൊരു കംഫർട്ട് ഈ ഒരു ഹിമാലയയുടെ പ്രോട്ടീൻ ഷാമ്പു ഉണ്ടല്ലോ, അതിട്ടാൽ മുടിയൊന്നും പോകത്തതുമില്ല, നല്ല രീതിയിലായിരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ അത് ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ കാശിക്കുട്ടന് ബിസ്ക്കറ്റ് വാങ്ങിച്ചായിരുന്നു. പിന്നെ അതേ കുറുക്കിൻ്റെ പൊടി ഞാൻ പറഞ്ഞില്ലേ തീർന്നിരുന്നതാണെന്ന്. അപ്പോൾ അതേ കുറുക്കിൻ്റെ ഈ ഒരു പൊടി, ഇത് മുമ്പ് തൊട്ടേ ഞാൻ ഈ ഒരു പൊടിയാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. ഇതിപ്പം പാക്കറ്റായിട്ടുള്ളതുകൊണ്ട് കുപ്പിയിലുള്ളതുകൊണ്ട് ഞാൻ മുമ്പ് തൊട്ടേ കുപ്പിയിലാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ അതും എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ ജൂനിയർ ഹോർലിക്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ ജൂനിയർ ഹോർലിക്സ് തന്നെ ചോക്ലേറ്റിൻ്റെ ഫ്ലേവറും ഉണ്ട്, പിന്നെ വാനിലയുടെ ഉണ്ട്. ചോക്ലേറ്റിൻ്റെ മുമ്പ് വാങ്ങിക്കുമായിരുന്നു, അവന് അത്രയ്ക്ക് അങ്ങോട്ട് ചോക്ലേറ്റിൻ്റെ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതലും വാനിലയുടെ തന്നെയാണ് വാങ്ങുന്നത്. അങ്ങനെ അതെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതെല്ലാം കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ ഇത് വെച്ചിട്ടുണ്ടാക്കുന്ന റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പേപ്പറിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മളതൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല, കുറുക്കുണ്ടാക്കാൻ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് പിന്നെ അതേ ഫേസ് വാഷും ഷാമ്പു അങ്ങനെ എല്ലാം എടുത്തു വെച്ചു. പിന്നെ ഞാൻ തണ്ണിമത്തൻ വാങ്ങിച്ചായിരുന്നു. തണ്ണിമത്തൻ ഒരുവിധം തീർന്നിരുന്നതാണ്, ബിസ്ക്കറ്റ് കുറച്ചുണ്ടായിരുന്നു, എന്നാലും ഞാൻ വാങ്ങിച്ചു. പിന്നെ താറാവ് മുട്ടയും കൂടെ വാങ്ങിച്ചായിരുന്നു. ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് കോഴിമുട്ട അങ്ങനെ സ്ഥിരമായിട്ട് വാങ്ങിക്കാറില്ല, എന്നാലും വാങ്ങിക്കാറുണ്ട്. ഇടയ്ക്ക് ഇതേപോലെ താറാവ് മുട്ടയും പിന്നെ കോഴിമുട്ടയൊക്കെ മിക്സ് ചെയ്താണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗായിട്ട് കാണാം. ബൈ.